C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരി നഗരസഭാ സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. ചെർപ്പുളശ്ശേരി നഗരസഭയുടെ വികസന സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പ്രാദേശിക വികസനത്തിന് സർക്കാർ നൽകുന്നത് മുന്തിയ പരിഗണനയാണെന്നും മന്ത്രി പറഞ്ഞു. പട്ടാമ്പിയുടെ സ്വപ്ന പദ്ധതിയായ പുതിയ പാലത്തിന്റെ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. നിലവിൽ തൂണുകളുടെ നിർമ്മാണമാണ് നടക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. അൻപത്തിമൂന്ന് കോടിയോളം രൂപ ചിലവഴിച്ചാണ് ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കുന്നത്. കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറുമ്പോൾ പാലക്കാട് ജില്ലയ്ക്കും അഭിമാന നേട്ടം. ജില്ലയിലെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ നൂറ് ശതമാനം പൂർത്തിയായതായി അധികൃതർ. അതിദരിദ്രരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന ജില്ലയിലെ ആറായിരത്തി എട്ട് കുടുംബാംഗങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചു. കല്ലടിക്കോട് മൂന്നേക്കർ മരുതുങ്കാട് പഴയ സ്കൂളിന് സമീപം രണ്ടു പേർ വെടിയേറ്റു മരിച്ച സംഭവത്തിൽ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച നാടൻ തോക്ക് നിർമ്മിച്ചു നൽകിയയാളെ കല്ലടിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തു. വേലിക്കാട് സ്വദേശി ശശിയാണ് അറസ്റ്റിലായത്. ചെർപ്പുളശ്ശേരി നഗരസഭാ സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. ചെർപ്പുളശ്ശേരി നഗരസഭയുടെ വികസന സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പ്രാദേശിക വികസനത്തിന് സർക്കാർ നൽകുന്നത് മുന്തിയ പരിഗണനയാണെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ രണ്ട് കോടി രൂപ വകയിരുത്തിയുള്ള ചെർപ്പുളശ്ശേരി നഗരസഭയുടെ സ്റ്റേഡിയം, അതിന്റെ നവീകരണ പദ്ധതിക്ക് ഭരണാനുമതി ആയിട്ടുണ്ട്. അത് നമുക്ക് ആരംഭിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഈ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു മാസം കൊണ്ട് തന്നെ അതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ്. അതോടൊപ്പം ആ, മറ്റുള്ള നിരവധി പദ്ധതികൾ നമ്മൾ ഡി പി ആർ എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ ക്രിക്കറ്റ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടുകൂടി തന്നെ ഏഹ്, ഈയൊരു മേഖല ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പോൾ അനങ്ങനടിയിലുള്ള സിന്തറ്റിക് ട്രാക്ക് അടക്കം ധാരാളം കാര്യങ്ങളുണ്ട് മണ്ഡലത്തിൽ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇന്ന് നിങ്ങളോടൊത്ത് നിങ്ങളോട് സംസാരിക്കാൻ ചെർപ്പുളശ്ശേരി നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ നാട് തന്നെ മാതൃകയായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ബഹുമാനപ്പെട്ട ചെയർമാൻ്റെ വാക്കുകൾ കേട്ടത്. തീർച്ചയായും ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്
ജനകീയ വികസന പദ്ധതികൾ നടപ്പാക്കുന്നതോടൊപ്പം താഴെത്തട്ടിലുള്ള ജനങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കാൻ സർക്കാരിന് കഴിഞ്ഞു. അടുത്ത സാമ്പത്തിക വർഷത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന സംസ്ഥാന സർക്കാർ വിഹിതം മുപ്പത് ശതമാനമാക്കി നൽകുന്നത് സർക്കാരിന്റെ പരിഗണനയിലുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കൂടുതൽ വിഹിതം അനുവദിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ താഴെത്തട്ടിലേക്ക് അതിന്റെ മേൽനോട്ടം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൈമാറി. അതിലൂടെയാണ് കേരളത്തിന്റെ സമഗ്രമായിട്ടുള്ള വികസനം, ആ വികസന പ്രാപ്തിയിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിന്റെ സുവർണകാലമെന്ന് നമ്മൾ പറയാൻ കാരണം ഗ്രാമങ്ങളും പട്ടണങ്ങളും ഒരേപോലെ വികസിക്കുകയാണ്. ഗ്രാമങ്ങളിലുള്ള ജനങ്ങൾ കിട്ടുന്ന സൗകര്യങ്ങൾ പട്ടണങ്ങളിലുള്ള ആളുകൾ, പട്ടണങ്ങളിലുള്ള ആളുകൾക്കുള്ള സൗകര്യം ഗ്രാമങ്ങളിലും ലഭിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. വലിയ മാറ്റമല്ലേ അതിലൂടെ ഉണ്ടായത്. പലരും അതിനെതിർത്തു, ശക്തമായുള്ള എതിർപ്പ് രേഖപ്പെടുത്തി. പക്ഷെ ഒരു കാര്യത്തിൽ പോലും വിട്ടുവീഴ്ച ചെയ്യാൻ അന്നത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറായില്ല. ഇന്ന് പദ്ധതി വിഹിതത്തിന്റെ മുപ്പത് ശതമാനമെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിഹിതമായി നൽകണമെന്നാണ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ഘട്ടം ഘട്ടമായി ആ വിഹിതം നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും അര ശതമാനം അര ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് അടുത്ത വർഷമാവുമ്പോൾ മുപ്പത് ശതമാനത്തിലേക്ക് എത്തുകയാണ്. തൊണ്ണൂറ്റിയാറിൽ തുടങ്ങിയിട്ടുള്ള ആസൂത്രണ പ്രസ്ഥാനത്തിന്റെ വളർച്ച എന്നുള്ളത് നമുക്ക് കൃത്യമായി തന്നെ ഇന്ന് പൊതുസമൂഹത്തിന് കാണാവുന്ന രീതിയിലേക്ക് മാറി എന്നുള്ളതാണ്.
സർക്കാരിന്റെ ജനകീയ ഇടപെടലിലൂടെ സമഗ്ര വികസനം സാധ്യമാക്കാനും അത് പൊതുസമൂഹത്തിന് അനുഭവവേദ്യമാക്കാനും കഴിഞ്ഞു. കഴിഞ്ഞ ഒൻപത് വർഷം കേരളത്തിൽ വികസനങ്ങളുടെ സുവർണ കാലഘട്ടമായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. നഗരസഭയുടെ വികസന പത്രികകളുടെ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. ചെർപ്പുളശ്ശേരി മഞ്ചക്കൽ ചൈതന്യ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ P Mammikutty M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman P Ramachandran, vice chairperson C Kamalam, സ്ഥിരം സമിതി അധ്യക്ഷരായ V P Sameej, K T Prameela, Safna Parakkal, Mini teacher, Sadiq Hussain, councillor P K Abdul Salam, resource person K Vinod Kumar, assistant engineer Rohini Suresh, നഗരസഭാ അംഗങ്ങൾ, സാമൂഹ്യ സാംസ്കാരിക പ്രമുഖർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി വി ടി പ്രിയ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ ശുചീകരണ തൊഴിലാളികളെയും ഹരിതകർമ്മസേന അംഗങ്ങളെയും നഗരസഭയുടെ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ആദരിച്ചു. C C N Cherpulassery.
Keralam അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറുമ്പോൾ പാലക്കാട് ജില്ലയ്ക്ക് അഭിമാന നേട്ടം. ജില്ലയിലെ അതിദരിദ്ര നിർമ്മാർജ്ജന പദ്ധതിയുടെ നൂറ് ശതമാനം പൂർത്തിയായതായി അധികൃതർ. അതിദരിദ്രരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന ജില്ലയിലെ ആറായിരത്തി എട്ട് കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചു.
പ്രത്യേക മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ നടപ്പിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും സർവേ നടത്തിയാണ് ഗുണഭോക്താക്കളുടെ ആദ്യ പട്ടിക തയ്യാറാക്കിയത്. പ്രാരംഭ സർവേയിൽ ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് അതിദരിദ്ര കുടുംബങ്ങളെയാണ് പാലക്കാട് ജില്ലയിൽ കണ്ടെത്തിയത്. മരണപ്പെട്ടവർ, കുടിയേറിയവർ, ഇരട്ടിപ്പ് വന്നവർ തുടങ്ങിയവരെ ഒഴിവാക്കിയ ശേഷം ആറായിരത്തി എട്ട് പേരാണ് അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടത്. ഇവരെ അതിദരിദ്രത്തിൽ നിന്നും മോചിപ്പിക്കുകയെന്ന ദൗത്യമാണ് ജില്ലയിൽ വിജയകരമായി പൂർത്തിയാക്കിയത്. ഭക്ഷണം, ആരോഗ്യം, സംരക്ഷണം, വരുമാനം, പാർപ്പിടം എന്നീ നാലു ക്ലേശഘടകങ്ങൾ തിരിച്ചറിഞ്ഞ് ഓരോ കുടുംബത്തിനും ആവശ്യമായ സേവനങ്ങൾ ഉൾപ്പെടുത്തി മൈക്രോ പ്ലാൻ തയ്യാറാക്കിയാണ് പദ്ധതി മുന്നോട്ടു പോയത്. തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയാണ് മൈക്രോ പ്ലാൻ നടപ്പിലാക്കിയത്. ഭൂരഹിതരായ കുടുംബങ്ങൾക്ക് റവന്യൂ ഭൂമിയും നൽകി. അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ട ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് അനുഭവിച്ച ആയിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് പേർക്ക് മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്ത് തലങ്ങളിൽ ഭക്ഷണവും ഭക്ഷ്യക്കിറ്റുകളും കൃത്യമായി എത്തിച്ചു നൽകുന്നു. ആരോഗ്യ സംരക്ഷണം ക്ലേശഘടകമായി തിരഞ്ഞെടുത്ത ആയിരത്തി നാനൂറ്റി അറുപത്തിയേഴ് കുടുംബങ്ങൾക്ക് മരുന്ന് നൽകി ആവശ്യമായ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്നുണ്ട്. അഞ്ഞൂറ്റി ഒന്ന് പേർക്ക് പാലിയേറ്റീവ് ചികിത്സ ലഭ്യമാക്കി. വരുമാനം ആവശ്യമുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗുണഭോക്താക്കൾക്ക് ഉജ്ജീവനം, കുടുംബശ്രീ പദ്ധതികളിലൂടെ തൊഴിൽ ലഭ്യമാക്കി വരുമാനം ഉറപ്പാക്കി. സുരക്ഷിത വാസസ്ഥലം ഒരുക്കുന്നതിന്റെ ഭാഗമായി നാനൂറ്റി നാൽപ്പത് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. ഭൂരഹിതരായ നാൽപ്പത്തിനാല് കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ ഭാഗമായി റവന്യൂ ഭൂമി നൽകിയത്. അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും ആവശ്യമായ voter I D, ration card, Aadhaar card എന്നിവയും ലഭ്യമാക്കിയിട്ടുണ്ട്. C C N Cherpulassery.
പട്ടാമ്പിയുടെ സ്വപ്ന പദ്ധതിയായ പുതിയ പാലത്തിന്റെ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. നിലവിൽ തൂണുകളുടെ നിർമ്മാണമാണ് നടക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. അൻപത്തിമൂന്ന് കോടി രൂപയോളം ചിലവഴിച്ചാണ് ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കുന്നത്.
പട്ടാമ്പിയിൽ നിലവിലുള്ള കോസ്വേക്ക് പകരം ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കണമെന്നുള്ള പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണ് യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നത്. ബജറ്റിൽ അനുവദിച്ച അൻപത്തിരണ്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ ചിലവഴിച്ചുള്ള നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ കനത്ത മഴയിൽ ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കേണ്ടി വന്നു. ജലനിരപ്പ് താഴ്ന്നതോടെ പ്രവൃത്തികൾ വീണ്ടും സജീവമായി. പൈലിംഗ് പൂർത്തിയായതോടെ തൂണുകളുടെ നിർമ്മാണമാണ് നടക്കുന്നത്. അനുബന്ധ റോഡ് ഉൾപ്പെടെ എഴുന്നൂറ്റി അൻപത് മീറ്റർ നീളവും പതിമൂന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയിലുമാണ് പാലം പണിയുന്നത്. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
പട്ടാമ്പി പുതിയ പാലം നിർമ്മാണം ഉദ്ഘാടനം ചെയ്തതായി സന്തോഷത്തോടെ അറിയിക്കുന്നു. പട്ടാമ്പിയെയും തൃത്താലയെയും ബന്ധിപ്പിക്കുന്ന പാലം എന്ന നിലയിൽ മാത്രമല്ല, പട്ടാമ്പി പാലത്തിൻ്റെ പ്രാധാന്യം പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാലം എന്നുള്ളത് കൂടിയാണ്. ഈ നാടിൻ്റെ ഐക്കണായി വിശേഷിപ്പിക്കപ്പെടുന്ന പാലമാണ് പട്ടാമ്പി പാലം. നിലവിലുള്ള പാലം ഇപ്പോഴത്തെ വാഹന സാന്ദ്രതയെ ഉൾക്കൊള്ളുവാൻ പര്യാപ്തമല്ല എന്നതുകൊണ്ടാണ് പുതിയ പാലം നിർമ്മിക്കുന്നതിന് തീരുമാനിച്ചത്. ഇതിനായി കിഫ്ബി പദ്ധതിയിൽ നിന്നും അൻപത്തിരണ്ട് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. വീതി കൂടിയ അതിമനോഹരമായ പാലമാണ് ഇവിടെ സാധ്യമാവാൻ പോകുന്നത്. പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലെ ജനങ്ങൾക്കേറെ പ്രയോജനകരമായ നിർമ്മാണമാണ് പട്ടാമ്പി പാലം. ഈ പ്രവൃത്തി യാഥാർത്ഥ്യമാക്കുന്നതിന് നിരന്തരം പ്രയത്നിച്ചവരാണ് ഇവിടുത്തെ എം എൽ എ ശ്രീ മുഹമ്മദ് മുഹസിനും അതുപോലെ തന്നെ മന്ത്രി ശ്രീ എം ബി രാജേഷും. അവരുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളെ പ്രത്യേകമായി പരാമർശിക്കുകയാണ്. ഈ പാലവും ഇതിനൊപ്പം പ്രവർത്തനം ആരംഭിക്കുന്ന ഫയർ സ്റ്റേഷൻ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് ഉദ്യോഗസ്ഥരെയും കരാറുകാരെയും ഓർമ്മിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട എം ബി രാജേഷ് മിനിസ്റ്ററും ശ്രീ മുഹമ്മദ് മുഹസിനും ഒരുപാട് വികസന കാര്യങ്ങൾ ഈ രണ്ട് മണ്ഡലവുമായി ബന്ധപ്പെട്ടുള്ളതും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം ക്രിയാത്മകമായ ആ നിർദ്ദേശങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കാൻ എല്ലാ നിലയിലും ഇടപെടും എന്നറിയിക്കുന്നു. പശ്ചാത്തല വികസന മേഖലയുടെ ഹബ്ബായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വൻ കുതിച്ചുചാട്ടമാണ് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ കേരളത്തിൽ സാധ്യമായത്. മികച്ച റോഡുകളും പാലങ്ങളും മേൽപ്പാലങ്ങളും കെട്ടിടങ്ങളും ഈ നാട് നേരിട്ട് അനുഭവിച്ച വികാസമാണ്. വികസനം നേരിട്ട് ജനങ്ങൾ അനുഭവിക്കുന്നു.
ചടങ്ങിൽ അധ്യക്ഷനായ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ശിലാഫലകം അനാച്ഛാദനം നിർവഹിച്ചു. പട്ടാമ്പി നഗരസഭ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. Vice chairman T P Shaji, standing committee അംഗങ്ങൾ, കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പാലത്തിന് ഇരുവശത്തെയും സ്ഥലമേറ്റെടുക്കൽ നടപടിയും പുരോഗമിക്കുകയാണ്. പട്ടാമ്പി മണ്ഡലത്തെയും തൃത്താല മണ്ഡലത്തെയും തമ്മിൽ ബന്ധിപ്പിച്ച് പട്ടാമ്പി പഴയ കടവിനെയും ഞാങ്ങാട്ടിരിയെയും ബന്ധിപ്പിച്ചാണ് പുതിയ പാലം വരുന്നത്. C C N Cherpulassery.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഗുണഭോക്താക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും K S K T U ജില്ലാ സെക്രട്ടറിയുമായ വി ചെന്താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
പ്രതിമാസ വൈദ്യുതി ചാർജ് തന്നെ ഏതാണ്ട് ലക്ഷങ്ങൾ വരും. അവിടെ ഹെലികോപ്റ്ററിൽ ഇദ്ദേഹത്തിന്റെ വീടിന്റെ മുകളിൽ ചെന്നാൽ പിന്നെ ഊഹിക്കാവുന്നതാണ്, വീടിന്റെ സൗകര്യം നമുക്ക് ഊഹിക്കാവുന്നത്. അത്തരമൊരു സ്ഥിതിവിശേഷവും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഈ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഗുജറാത്തിന്റെ ചില പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്ത് എയർപോർട്ടിൽ നിന്നിറങ്ങി പ്രധാനപ്പെട്ട ചില കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന വഴികളിലെല്ലാം വലിയ തുണിയും മറ്റു സംഗതികളും വെച്ച് മറച്ചു. അവിടെ താമസിക്കുന്ന ആളുകളെയോ അവിടെയുള്ള വീടുകളോ ട്രംപ് കാണാൻ പാടില്ല എന്നതാണ് ഭരണാധികാരികളെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
ലൈഫ് വെറും വാക്കല്ല, ജനങ്ങളുടെ ജീവിതമാണ് എന്ന ആശയം മുന്നോട്ട് വെച്ചാണ് സംഗമം നടത്തിയത്. K S K T U ജില്ലാ വൈസ് പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. K S K T U area secretary P Prajeesh Kumar, C P I M area committee അംഗങ്ങളായ B Rajesh, M C Vasudevan, local secretary M K Devi, ഗ്രാമപഞ്ചായത്ത് president C Rajika, K S K T U ഭാരവാഹികളായ ടി വാസുദേവൻ, എം സുകുമാരൻ, സി ഹരിദാസൻ, ജനപ്രതിനിധികളായ M Sumathi, C Girija, Lini, M K Pradeep, M K Dwarakanathan, S Rajasree എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram. Kombam Markazul Hidaya Maramillu road Palakkad M P V K Sreekandan ഉദ്ഘാടനം ചെയ്തു. എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഈ വികസന പദ്ധതി പൂർത്തിയാക്കിയത്.
അപ്പോൾ സന്തോഷപൂർവ്വം ഉസ്താദിൻ്റെ പ്രാർത്ഥനയിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ V K Sreekandan M P മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പക്ഷെ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജനപ്രതിനിധികൾക്കും പഞ്ചായത്തും, നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, എം എൽ എ എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് വികസന പ്രവർത്തനം നടക്കുന്നത്. പക്ഷേ കാൽ നൂറ്റാണ്ട് പിന്നിട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, ഇവിടേക്കുള്ള വഴി അത് വളരെ പ്രധാനമായിട്ട് എനിക്കും തോന്നി. കാരണം എത്രയോ തലമുറകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുകയാണ്, അവരെ സമൂഹത്തിൽ ഉത്തരവാദിത്വമുള്ള പൗരന്മാരാക്കുകയാണ്. വിദ്യാഭ്യാസം എന്നുള്ളത് കൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് അതാണ്, യഥാർത്ഥ പൗരന്മാരെ നമ്മൾ സൃഷ്ടിക്കുകയാണ്. ആ സൃഷ്ടി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മാതൃകാപരമായ ഒരു പ്രവൃത്തിയാണ്. എല്ലാവരും വ്യക്തികളാണ്. ആ വ്യക്തികൾ ജനിക്കുമ്പോൾ തന്നെ വ്യക്തികൾ, മരിക്കുന്നവരെ വ്യക്തികളാണ്. പക്ഷെ അവരെ പൗരബോധമുള്ളവരാക്കുക, സമൂഹ ജീവികളാക്കുക എന്നുള്ളത് മഹത്തായ കർമ്മമാണ്. അപ്പം ആ വിദ്യാഭ്യാസ കർമ്മം കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ഇവിടെ ചെയ്യുകയാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ സൃഷ്ടിച്ച്, അത്രയേറെ പൗരന്മാരെ സൃഷ്ടിച്ച് സമൂഹത്തിന് ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുകയാണ്.
മതപരമായിട്ട് മാത്രമല്ല, ഭൗതികമായിട്ടുള്ള വളർച്ചയും വിജ്ഞാനപ്രദമായിട്ടുള്ള കാര്യങ്ങളും ഓരോ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കുമ്പോൾ ഓരോ കുടുംബമാണ് അതിൻ്റെ പിന്നിൽ പ്രധാനമായും രക്ഷപ്പെടുന്നത്.
Markazul Hidaya chairman K K Abubakar Musliyar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാനേജർ അഷറഫ് കൊമ്പത്ത് സ്വാഗതം പറഞ്ഞു. മർക്കസുൽ ഹിദായയുടെ general secretary K P Muhammad Musliyar മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള ട്രോഫികൾ എം പി വിതരണം ചെയ്തു.
And the senior boys students also. We had conduct competitions for our school students making newspapers.
In connection with World Students' Day,
Principal Sreedevi teacher, vice principal Abdul Basid Nusri, trust member Zainuddin Haji, Mannarkkad block vice president Basheer Thekkan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. C C N Chethallur.
Kalladikode മൂന്നേക്കർ മരുതുംകാട് പഴയ സ്കൂളിന് സമീപം രണ്ടു പേർ വെടിയേറ്റു മരിച്ച സംഭവത്തിൽ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച നാടൻ തോക്ക് നിർമ്മിച്ചു നൽകിയ ആളെ കല്ലടിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തു. വേലിക്കാട് സ്വദേശി ശശിയാണ് അറസ്റ്റിലായത്.
കൊല്ലപ്പണി ചെയ്തു വരുന്ന ശശി ഏകദേശം പതിനഞ്ച് വർഷം മുൻപാണ് ഈ തോക്ക് ബിനുവിന് നിർമ്മിച്ചു നൽകിയതെന്ന് പോലീസ് അറിയിച്ചു. വെടിയേറ്റു മരണം നടന്നതിന് അടുത്ത ദിവസങ്ങളിൽ തോക്ക് സർവീസ് ചെയ്യാനായി ശശിയെ ഏൽപ്പിച്ചിരുന്നതായും കല്ലടിക്കോട് പോലീസ് പറഞ്ഞു. പ്രതിക്കെതിരെ പ്രേരണാകുറ്റം ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇയാളെ മണ്ണാർക്കാട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മറ്റു നിരവധി ആളുകൾക്കും ഇയാൾ തോക്ക് നിർമ്മിച്ചു നൽകിയതായി പോലീസ് സംശയിക്കുന്നുണ്ട്. കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത ലഭിക്കുകയുള്ളൂവെന്ന് Kalladikode C I C K Noushad അറിയിച്ചു. C C N Kongad.
മതേതരത്വത്തിന് കേളികേട്ട സമൂഹത്തിൽ ആർ എസ് എസ് അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്നവർക്ക് കേരള ജനത മാപ്പ് തരില്ലെന്ന് നിയുക്ത K P C C general secretary V Baburaj. Aliparamba മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പദയാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ബാബുരാജ്.
മണ്ഡലം പ്രസിഡന്റ് കെ കെ ബഷീർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരഞ്ഞിക്കൽ ആനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. D C C member T P Mohandas, Thoppil Rajendran, Dinesh Kanakkancheri, T K Muinuddin, Firoz Vengadan എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന പദയാത്രയിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. ആനമങ്ങാട് നിന്നും പ്രയാണം ആരംഭിച്ച പദയാത്ര തൂതയിൽ സമാപിച്ചു. സമാപന സമ്മേളനം D C C secretary C K Haris ഉദ്ഘാടനം ചെയ്തു. C C N Perinthalmanna.
Chethallur Sreekrishna ക്ഷേത്രത്തിൽ ഏഴു ദിവസങ്ങളിലായി നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ സമാപിച്ചു. രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
കാരണം വിജരൂപ പ്രതിച്ഛന്ന കാമരൂപോ ദർശനം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. സർവദാ.
സർവേ ദേവാസുര ദേവാ
യജ്ഞാചാര്യൻ രാജു വാര്യരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് സപ്താഹയജ്ഞം നടന്നത്. സപ്താഹത്തിന്റെ ഭാഗമായി എല്ലാ ദിവസങ്ങളിലും ഭാഗവത മാഹാത്മ്യ പാരായണം, പ്രഭാഷണങ്ങൾ എന്നിവ നടന്നു.
തദന്ധേ പ്രളയാസ്താവൻ ബ്രാഹ്മീ രാത്രി തിരുദാഹൃത ത്രയാലോകോ ഇമേ തത്ര കൽപ്പാന്തേ പ്രയാഹി ഏഷ നൈമിത്തികേ പ്രോക്ത പ്രളയോ യത്ര വിശ്വസിൽ ശേരിയാനന്ദാസുരോ വിശ്വമാത്മസാർകൃത്യാത്മഭോ ദിപരാർത്ഥയേ ദുദിക്രാന്തേ ബ്രഹ്മണാ പ്രവേഷ്ടിനാദിത പ്രകൃതയാ സപ്തകൽപ്പന്തേ പ്രളയായ വൈ ഏഷാ പ്രാകൃതികോ രാജൻ പ്രളയാ പ്രളയോ യത്ര ലീയതേ ആണ്ടകോശസ്തു സംഗാധോ വിഗാഥാവസാദിതേ പർജന്യശതവർഷാണി ഭൂമോ രാജന്ന വർഷതി തദന്തിരന്യേഹന്യോന്യം ഭക്ഷമാണം ക്ഷുതാർദിതാക്ഷയം യാസന്തി ജനകീ കാലേനോപദ്രുത പ്രജാ സാമർത്ഥ്യം ദേഹിയം ഭൗമന്യസം സാമർത്ഥ ഘോരവീ രശ്മി വിപിപതേ ഘോരേ സർവം ജൈവ വിമോചതി.
നരസിംഹാവതാരം, ശ്രീകൃഷ്ണാവതാരം, വരാഹാവതാരം, പൂതനാമോക്ഷം, കാളിയമർദ്ദനം, കംസവധം, കുചേലവൃത്തം, സന്താനഗോപാലം, മാർക്കണ്ഡേയ ചരിതം തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്തു. സമാപനത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നിന്നും ചെത്തല്ലൂരിലെ ആലിൻ ചുവട്ടിലേക്ക് തട്ടകത്തിലെ ഭക്തരുടെ നേതൃത്വത്തിൽ രുക്മിണി സ്വയംവര ഘോഷയാത്രയും നടന്നു. രാത്രി സ്ത്രീകളുടെയും കുട്ടികളുടെയും കൂട്ടായ്മയിൽ സർവൈശ്വര്യ പൂജയും നടന്നു. പ്രസാദോട്ടും ഉണ്ടായിരുന്നു. C C N Chethallur. വൃക്കരോഗം മൂലം ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ട രോഗികൾക്ക് ആശ്വാസമായി സൗജന്യ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പദ്ധതിയുമായി പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ. പുനർജനി എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതിക്ക് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് തുടക്കമാകും. കിംസ് അൽഷിഫ ഹോസ്പിറ്റലിന്റെ മുപ്പത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് അർഹരായ രോഗികൾക്ക് സൗജന്യമായും കുറഞ്ഞ നിരക്കിലും വൃക്ക മാറ്റിവെക്കൽ സർജറി ചെയ്തു നൽകുന്ന പുനർജനി പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ചികിത്സാ ചിലവ് താങ്ങാൻ കഴിയാതെ ഡയാലിസിസിൽ അഭയം തേടുന്ന നിരവധി രോഗികൾക്ക് ഈ പദ്ധതി ആശ്വാസമാകും. ജില്ലയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കിഡ്നി ട്രാൻസ്പ്ലാന്റ് വിഭാഗമാണ് അൽഷിഫയിൽ പ്രവർത്തിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജീകരിച്ച twin operation theatre, specialised transplant I C U, വിദഗ്ധ പരിശീലനം ലഭിച്ച ഡോക്ടർമാർ, നഴ്സിംഗ്, പാരാമെഡിക്കൽ സ്റ്റാഫുകൾ എന്നിവരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. വിദേശികളിലടക്കം നിരവധി വൃക്കമാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ ഇവിടെ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ചികിത്സാ പദ്ധതികളും ഇവിടെ ലഭ്യമാണ്. പദ്ധതി പ്രഖ്യാപനത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സന്നദ്ധ, ചാരിറ്റി സേവന മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കും.
ഇതിൽ നേതൃത്വം നൽകുന്നത് ഞങ്ങളുടെ യൂറോളജി ആൻഡ് നെഫ്രോളജി വിഭാഗത്തിലെ ഡോക്ടർ മുരളിയുടെയും ഡോക്ടർ ഗണേഷിൻ്റെയും നേതൃത്വത്തിലുള്ള അഞ്ച് ഡോക്ടർമാരടങ്ങിയ ടീമാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഇവിടെ നൂറുകണക്കിന് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയിട്ടുണ്ട്. തീർച്ചയായും ഡോക്ടർമാർ അതിന് മുന്നോട്ട് വന്നത് നമുക്ക് വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം ഈ വരുന്ന ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
കിംസ് അൽ ഷിഫയിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ Vice Chairman and Executive Director Doctor P Unneen, C E O Priyan K C, medical superintendent doctor Muhammad Yahiya, transplant ഫിസിഷ്യന്മാരായ doctor P M Ganesan, doctor Nayana M Babu, doctor Nishad, transplant സർജന്മാരായ doctor Murali, doctor Rahul Narayananunni, clinical administrator doctor Shahul Hameed എന്നിവർ പങ്കെടുത്തു. C C N Perinthalmanna. Pension പരിഷ്കരണ നടപടികൾ ഉടൻ നടപ്പിലാക്കണമെന്ന് K S S P A Thachanattukara മണ്ഡലം വാർഷിക സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. യോഗം ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സർവീ ഭരണം തുടങ്ങിയ ശേഷം നമുക്ക് പറയാനുള്ളത്, കാലാകാലങ്ങളിൽ തരേണ്ട ആനുകൂല്യം യഥാസമയം തരാതെ പിടിച്ചു വെക്കുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് സത്യം. ഇപ്പൊ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു, ആശ്വാസം നമുക്ക് തരാനുണ്ട്. നമുക്ക് ആകെ തരേണ്ട ക്ഷാമാശ്വാസം മുപ്പത്തഞ്ച് ശതമാനം, ഇപ്പൊ കിട്ടിക്കൊണ്ടുവരുന്നത് പതിനെട്ട് ശതമാനം, കിട്ടാനുള്ളത് പതിനേഴ് ശതമാനം. ഇപ്പോ ഈ പതിനേഴ് ശതമാനം തരാൻ സാമ്പത്തിക പ്രതിസന്ധി പറയുന്ന സർക്കാരിനോട് കെ എസ് എസ് പി എക്ക് ചോദിക്കാനുള്ളത്, ഇതൊന്നിച്ച് പതിനേഴ് ശതമാനം ആയതല്ലല്ലോ. ഇത് തുച്ഛമായ രണ്ട് ശതമാനം, മൂന്ന് ശതമാനം, അങ്ങനെ ജനുവരി ജൂലൈ ജനുവരി ജൂലൈ അങ്ങനെയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിമൂന്ന് ജൂലൈ ഇരുപത്തിനാല് ജനുവരി ജൂലൈ അങ്ങനെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറോട് അടുത്തപ്പോഴേക്കും ആറ് ഗഡു ക്ഷാമാശ്വാസം തരാൻ ബാക്കിയുണ്ട്.
തടഞ്ഞുവച്ച ക്ഷാമബത്ത കുടിശ്ശികയും ശമ്പള പരിഷ്കരണ കുടിശ്ശികകളും ഉടൻ നൽകണമെന്നും മെഡിസെപ് വിഹിതം വർദ്ധിപ്പിക്കാതെ പോരായ്മകൾ പരിഹരിച്ച് നടപ്പിലാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് ഒ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി കെ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. ട്രഷറർ കെ പി ശശിധരൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഒറ്റപ്പാലം നിയോജക മണ്ഡലം സെക്രട്ടറി വി ഡി മണികണ്ഠൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി കൃഷ്ണദാസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പാർവതി ഹരിദാസ്, മുൻ വൈസ് പ്രസിഡന്റ് വി രാമൻകുട്ടി ഗുപ്തൻ, നിയോജക മണ്ഡലം vice president Kunjayamu, Gopalakrishnan Erattu, K Raveendran, Ariyur Govindankutty, M M Ramakrishnan, M Vijayaraghavan, E Gopalakrishnan, A K Jayasree, Sreedharanunni Ambalath എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി ഒ ഗോപാലകൃഷ്ണൻ, സെക്രട്ടറിയായി കെ ശ്രീകുമാർ, ഖജാൻജിയായി കെ പി ശശിധരൻ എന്നിവരെയും വനിതാ ഫോറം പ്രസിഡന്റായി ഇന്ദിര പ്രിയദർശിനിയെയും സെക്രട്ടറിയായി എം കെ ജയശ്രീയെയും തിരഞ്ഞെടുത്തു. C C N Chethallur. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ചെർപ്പുളശ്ശേരി നഗരസഭാ സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. ചെർപ്പുളശ്ശേരി നഗരസഭയുടെ വികസന സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പ്രാദേശിക വികസനത്തിന് സർക്കാർ നൽകുന്നത് മുന്തിയ പരിഗണനയാണെന്നും മന്ത്രി പറഞ്ഞു. പട്ടാമ്പിയുടെ സ്വപ്ന പദ്ധതിയായ പുതിയ പാലത്തിന്റെ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. നിലവിൽ തൂണുകളുടെ നിർമ്മാണമാണ് നടക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. അൻപത്തിമൂന്ന് കോടിയോളം രൂപ ചിലവഴിച്ചാണ് ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കുന്നത്. കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറുമ്പോൾ പാലക്കാട് ജില്ലയ്ക്കും അഭിമാന നേട്ടം. ജില്ലയിലെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ നൂറ് ശതമാനം പൂർത്തിയായതായി അധികൃതർ. അതിദരിദ്രരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന ജില്ലയിലെ ആറായിരത്തി എട്ട് കുടുംബാംഗങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചു. കല്ലടിക്കോട് മൂന്നേക്കർ മരുതുംകാട് പഴയ സ്കൂളിന് സമീപം രണ്ടു പേർ വെടിയേറ്റു മരിച്ച സംഭവത്തിൽ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച നാടൻ തോക്ക് നിർമ്മിച്ചു നൽകിയയാളെ കല്ലടിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തു. വേലിക്കാട് സ്വദേശി ശശിയാണ് അറസ്റ്റിലായത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.